നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ സഭയിൽ ഭരണ പ്രതിപക്ഷ വാക്പോര്. നീറ്റ് ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നതിന് തെളിവില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. അതേസമയം പരീക്ഷാ സംവിധാനത്തിലെ ഏറ്റവും വലിയ പിഴവാണുണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിമർശിച്ചു. നീറ്റ് പുനഃപരീക്ഷയടക്കം ആവശ്യപ്പെട്ടുള്ള ഹർജികളിൽ സുപ്രീംകോടതി വാദം കേൾക്കുന്നത് നാളെയും തുടരും.
നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ശക്തമായ നിലപാട് തന്നെയാണ് പ്രതിപക്ഷം പാർലമെന്റിൽ സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ എം പിമാർ കൈക്കൊണ്ടത്. നീറ്റ് വിഷയത്തിലെ ചോദ്യങ്ങൾക്കുള്ള വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ മറുപടി ലോക്സഭയിൽ പ്രതിപക്ഷ ബഹളത്തിന് കാരണമായി. നീറ്റ് ചോദ്യപേപ്പർ ചോർന്നതിന് തെളിവില്ലെന്നും പ്രതിപക്ഷം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലെന്നും നീറ്റ് വിഷയത്തിൽ രണ്ടായിരത്തി പത്ത് മുതൽ ചർച്ച നടക്കുന്നതായും വിദ്യാഭ്യാസ മന്ത്രി ചൂണ്ടിക്കാട്ടി.
सर, जिन्होंने रिमोट से सरकारें चलाई है, दो हज़ार दस में तीन बिल आया था सर शिक्षा सुधार के लिए। उन्हीं की पार्टी के नेता आदरणीय कपिल सिब्बल साहब तीन बिल लाए थे। उसमें से एक बिल था एजुकेशन, उसमें एक एक बिल था Prohibition of Unfair Practice Bill twenty ten, जिसके उद्देश्य एजुकेशन इंस्टीट्यूशन में माल प्रैक्टिस को बंद करना।
സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വെച്ചു. പരീക്ഷാ സംവിധാനത്തിലെ ഏറ്റവും വലിയ പിഴവാണുണ്ടായതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. പരീക്ഷാ സംവിധാനത്തെ സർക്കാർ വിൽപ്പനയ്ക്ക് വെച്ചെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു.
Millions of people believe that if you are rich, if you are rich, if you are rich and if you have money, you can buy the Indian examination system.
ചോദ്യപേപ്പർ ചോർച്ചയിൽ സർക്കാർ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് വിമർശിച്ചു. പ്രതിപക്ഷവും ഭരണപക്ഷവും നിലപാടിൽ ഉറച്ചുനിന്നത് സഭയിൽ അംഗങ്ങൾ തമ്മിലുള്ള വാക്പോരിന് കാരണമായി. നിലവിലെ പരീക്ഷാ സംവിധാനം ശക്തമാക്കാൻ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നൽകണമെന്നും രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് കാര്യമില്ലെന്നുമാണ് സ്പീക്കർ ഓം ബിർള വിഷയത്തിൽ സ്വീകരിച്ച നിലപാട്. Amrita news, New Delhi.